കോൺഗ്രസിൽ മാത്രമല്ല, യു ഡി എഫിൽ ആകെ പരസ്പര വിശ്വാസമില്ലായ്മയുടെ വലിയ പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് കൊല്ലത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയെത്തി. കൊല്ലത്തെ യു ഡി എഫിന്റെ ജില്ലാ നേതൃയോഗത്തിൽ നിന്ന് മുസ്ലിം ലീഗ് വിട്ടുനിന്നു. എന്തുകൊണ്ടായിരിക്കാം ലീഗ് നേതൃത്വം ആ യോഗം ബഹിഷ്കരിച്ചത്? വളരെ പ്രധാനപ്പെട്ട വിഷയം അവിടെ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുന്നണിയിലെ രണ്ടാം കക്ഷി എന്ന പരിഗണന ലീഗിന് ലഭിക്കുന്നില്ല എന്നാണ് അവരുടെ പരാതി. ആ പരാതി യു ഡി എഫ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. നിരന്തരമായ അവഗണന തുടരുന്നതിനാൽ ബഹിഷ്കരണം തുടരുമെന്ന മുന്നറിയിപ്പും മുസ്ലിം ലീഗ് നൽകിയിട്ടുണ്ട്.
സാറേ, ഇന്ന് നിങ്ങൾ കൊല്ലത്തെ കോൺഗ്രസിൽ, അതായത് യു ഡി എഫിന്റെ നേതൃയോഗം മുസ്ലിം ലീഗിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ ജില്ലയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ബഹിഷ്കരിച്ചോ?
ഇന്നത്തെ യോഗത്തിൽ നിന്ന് ഞങ്ങൾ വിട്ടു നിന്നിരുന്നു.
എന്താണ് നിങ്ങൾ അതിന്റെ പ്രധാന കാരണം? നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ കാരണം എന്താ?
അതേ, ഞങ്ങൾ ഇന്നത്തെ യോഗത്തിൽ യു ഡി എഫ് നേതൃത്വത്തോട് ഞങ്ങളെ ലീഡർഷിപ്പിനെയും ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.
ആ
സ്വാഭാവികമായി നിയമ നിയമസഭ നടക്കുന്നതുകൊണ്ട് ഞങ്ങളെ നേതാക്കളെല്ലാം അവൈലബിൾ ആയിരുന്നു.
ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല. പിന്നെ അതുപോലെ അത് മാത്രമല്ല, നിരന്തരമായി യു ഡി എഫ് യോഗങ്ങളിൽ കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ പാർട്ടിയായ മുസ്ലിം ലീഗിനെ യു ഡി എഫിൻ്റെ യോഗങ്ങളിൽ നിരന്തരമായി ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ പരിഗണനയുടെ പ്രശ്നങ്ങളുണ്ട്
ഉം. കൊല്ലം ജില്ലയിൽ.
കൊല്ലം ജില്ലയിൽ. നമുക്ക് ബാക്കി ബാക്കി ജില്ലകളിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കിട്ടുന്ന പരിഗണന കൊല്ലത്ത് നമുക്ക് കിട്ടുന്നില്ല.
തങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയരുന്ന പ്രതിഷേധമാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സുൽഫിക്കറിന്റെ ഈ വാക്കുകളിൽ. ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനിസിനെ ഒതുക്കുന്നു, ലീഗ് പ്രവർത്തകരെ അവഗണിക്കുന്നു, യു ഡി എഫ് സമരവേദികളിലും യോഗങ്ങളിലും മുസ്ലിം ലീഗിനെ പരിഗണിക്കുന്നില്ല. ലീഗിന്റെ അത്ര പോലും അംഗബലമില്ലാത്ത ആർ എസ് പിക്ക് എം പി ഉള്ളതിന്റെ പേരിൽ വി ഐ പി പരിഗണന. ഒടുവിൽ യു ഡി എഫ് ജില്ലാ നേതൃത്വത്തിന്റെ പോസ്റ്ററുകളിൽ ലീഗ് നേതാക്കളെ വെട്ടിനിരത്തി. ലീഗിനോട് കോൺഗ്രസിന്റേത് ജന്മിത്വ ശൈലിയെന്നും ലീഗ് പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഷേധമുയർത്തി. അന്തരിച്ച യൂനിസ് കുഞ്ഞിന്റെ കാലത്തെ അവഗണനയും തെരഞ്ഞെടുപ്പുകളിൽ ലീഗിനെ കോൺഗ്രസ് കാലുവാരിയതും ഓർമ്മയില്ലേയെന്നും ലീഗ് പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ പ്രതിഷേധം പങ്കുവെക്കുന്നു. ഈ പ്രതിഷേധമാണ് യു ഡി എഫ് നേതൃയോഗം ബഹിഷ്കരിക്കുന്നതിലേക്ക് കലാശിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും U D F convener Adoor പ്രകാശും പങ്കെടുത്ത യോഗം കൊല്ലത്തെ ലീഗ് നേതൃത്വവും പ്രവർത്തകരും ബഹിഷ്കരിച്ചു. ഇക്കാര്യം പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചപ്പോൾ തനിക്ക് പരാതി കിട്ടിയിട്ടില്ലെന്നായിരുന്നു മറുപടി.
അല്ല, ഞങ്ങൾ പരിശോധിക്കുക എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല ഇത്.
അങ്ങ് തലസ്ഥാനം മുതൽ വയനാട് വരെ പച്ചക്കൊടി കോൺഗ്രസിന് ആവശ്യമില്ല. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിയോ വന്നാൽ പച്ചക്കൊടി വീശാൻ അനുവദിക്കില്ല. ഇനി കൊല്ലത്ത് വരുമ്പോഴോ ആർ എസ് പിയുടെ കൊടി മാത്രം മതി. ഇവിടെയും മുസ്ലിം ലീഗിനെ വേണ്ട എന്നാണ് നിലപാട്. അതിനെ തുടർന്നായിരുന്നു ലീഗിൻ്റെ ബഹിഷ്കരണം. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.